അവിടെ ചില തെരച്ചിലിൻ്റെ വാർത്തകൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. നിങ്ങൾക്കറിയുന്നത് പോലെ സമാനതകളില്ലാത്ത ദുരന്തത്തിൻ്റെ ദൃശ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണുന്ന ഈ ഹെലികാം ദൃശ്യങ്ങളൊക്കെ തന്നെ ഒരു നാട് മുഴുവൻ പുഴയായി മാറുകയും ഒരു നാട് മുഴുവൻ ഉരുളൻ കല്ലുകളായി മാറുകയും ഒരു പ്രളയം കഴിഞ്ഞ് കാണുന്ന ഒരു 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 പ്രകൃതി പോലെയാണ്. തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കത്തിൽ കേരളത്തിലെ ചില സ്ഥലങ്ങൾ എങ്ങനെ തുടച്ചു മാറ്റിയോ അതേപോലെ നൂറ് കൊല്ലം കഴിയുമ്പോൾ ഒരു ജില്ലയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളും ഗ്രാമങ്ങളും ഒരു മഹാ ദുരന്തം ഒഴുക്കിക്കൊണ്ടുപോയതിൻ്റെ ചിത്രമാണ് ഇപ്പോൾ ആകാശ ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു പേടി സ്വപ്നം പോലെ വയനാടിൻ്റെ പല ടെറൈനും ഇപ്പോൾ നമ്മെ പേടിപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മൂടിക്കെട്ടിയ ആകാശത്തിന് കീഴെ ഈ മണ്ണ് കേഴുകയാണ്. ഷെവീദ് റാവുത്തർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഷെവീദ്, വിശദാംശങ്ങൾ.
സൂചിപ്പിച്ചതുപോലെ തന്നെ സമാനതകളില്ലാത്ത ദുരന്തം അരങ്ങേറിയ വയനാട്ടിലെ മുണ്ടക്കൈ എന്ന് പറയപ്പെടുന്ന പ്രദേശത്ത് നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. എസ് കെ എൻ, അങ്ങ് അറ്റം മുതൽ ദാ ഇങ്ങറ്റം വരെ, അതായത് ഈ പ്രഭവ കേന്ദ്രം മുതൽ ഇതിങ്ങനെ പൊട്ടിയൊഴുകി താഴേക്ക് മനുഷ്യരുടെ ജീവനെടുത്ത് ഇങ്ങോട്ടേക്ക് ഒഴുകി വന്ന സകല മേഖലകളിലും ഇപ്പോൾ ഈ റെസ്ക്യൂ ഓപ്പറേഷൻസ് നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങറ്റം, അതായത് ദീപക് ധർമ്മടം അല്പസമയം മുൻപ് നിന്ന പ്രദേശം മുതൽ അതിന് തൊട്ടു മുകളിൽ മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ദാ താഴെ ചൂരൽമര ചൂരൽമഴ വരെയുള്ള, താഴെ നമ്മുടെ എസ് വിജയകുമാർ നിൽക്കുന്ന ആ സ്കൂളിന്റെ അവിടെ വരെയുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ ഓരോ ഭാഗത്തും രക്ഷാപ്രവർത്തകർ അവരുടെ രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഏതാണ്ട് ഇരുപത്തിയഞ്ചിലധികം ഹിറ്റാച്ചികൾ ഈ പ്രദേശത്തേക്ക് കൊണ്ടെത്തിച്ച് വീടുകളും ലയങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലം അത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ അത് നടക്കുകയാണ്. കെഡാവർ ഡോഗ്സ് അടക്കമുള്ള ആളുകളെ ഡോഗ്സ് അടക്കം ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും നോക്കുന്നത്. ഈ പ്രദേശത്ത് വലിയ മനുഷ്യവാസം ഉണ്ടായിരുന്ന സ്ഥലമാണ്. അവിടെയാണ് മിസ്സിംഗ് കേസുകൾ നിരവധി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ പ്രദേശത്താണ് ഇപ്പോൾ ഈ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നത്. മഴയുണ്ട്, മാത്രവുമല്ല ഒരു ഒരു അനുകൂല കാലാവസ്ഥയല്ല ഇന്ന് നമുക്കുള്ളത്. വലിയ തരത്തിലുള്ള ആശങ്കയുണ്ടാക്കുന്ന കാലാവസ്ഥ, അത് പ്രത്യേകിച്ച് മലയ്ക്ക് മുകളിലൊക്കെ കാര്യമായി മഴ പെയ്യുന്നുവെന്ന ഇവിടെയുള്ള ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട ആളുകളും അതേപോലെ തന്നെ മറ്റാളുകളും പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ വലിയ ദുർഘടം പിടിച്ച സാഹചര്യത്തിലാണ് ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ഒരേ സ്ട്രെച്ചിൽ നമുക്ക് അത് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങ് അറ്റം മുതൽ ദാ ഇങ്ങ് താഴെ ചൂരൽ മര മഴ വരെയുള്ള പ്രദേശങ്ങളിലാണ് നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിന്ന ആ ലയത്തിന്റെ ഭാഗത്തെ പരിശോധനയുടെ മറുദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതിന് തൊട്ട് താഴെയും അഭിലാഷേ, ആ നേരെ ഓപ്പോസിറ്റ് ഒരു വീടുണ്ടായിരുന്നു. അവിടേക്ക് ഇപ്പോൾ രണ്ട് മനുഷ്യർ കയറി പോകുന്നുണ്ട്. അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. എസ് കെ, ഒരു വലിയ കൂറ്റൻ കല്ല് വന്ന് പതിച്ചതാകാം എന്ന് ഞാൻ സംശയിക്കുന്നു. അവിടേക്ക് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിനായി രണ്ട് രണ്ട് ആളുകൾ അവിടേക്ക് എത്തുകയാണ്. ആരെങ്കിലും അവിടെ കുടുങ്ങി കിടപ്പുണ്ടോ എന്നുള്ള കാര്യം കണ്ടെത്താൻ വേണ്ടി അവരവിടേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അങ്ങനെ ആ വീട് അപ്പാടെ താഴേക്ക് പതിച്ചു. എനിക്ക് തോന്നുന്നു അതിന്റെ മുകളിലേക്കായിരിക്കാം ഒരു കൂറ്റൻ പാറക്കല്ല് വന്ന് വീണത്. ആ കൂറ്റൻ പാറക്കല്ല് നമുക്ക് ആ വീടിന്റെ മുൻവശത്ത് കാണാനും സാധിക്കും. അങ്ങനെ ആ കൂറ്റൻ പാറക്കല്ല് വന്ന് വീണത് താഴേക്ക് പതിച്ച ദൃശ്യങ്ങൾ അവിടേക്ക് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ റെസ്ക്യൂ സംഘം കയറി പോകുന്നതാണ് നമ്മുടെ ദൃശ്യങ്ങളിലുള്ളത്. അവിടെ ആർമി സംഘം നേരത്തെ രണ്ടുപേർ കയറിപ്പോയിരുന്നു. ഇപ്പോൾ രണ്ട് സന്നദ്ധ പ്രവർത്തകർ കൂടി കയറിപ്പോവുകയാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇനിയും വ്യക്തതയില്ല. ആ ഭാഗത്തേക്കൊക്കെ നിരവധി ആംബുലൻസുകൾ അതേപോലെ തന്നെ സ്ട്രക്ചറുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി തൊട്ട് താഴേക്ക് നോക്കുകയാണെങ്കിൽ അഭിലാഷ്, ആ താഴെ നമുക്ക് ഈ പാറകൾ ഇങ്ങനെ ഉരുണ്ടിളകി വന്ന സ്ഥലത്ത് അവിടെ മറ്റൊരു ലയം കൂടി ഉണ്ടായിരുന്നു, മറ്റൊരു മനുഷ്യവാസ മേഖല കൂടി ഉണ്ടായിരുന്നു. അവിടങ്ങളിൽ ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും പരിശോധന നടത്തുകയാണ്. അതിന്റെ ഒരു വൈഡ് വിഷ്വൽ വെച്ചാൽ എസ് കെ എൻ, ഒരു വലിയ ഭൂപ്രകൃതിയുടെ അങ്ങേയറ്റം മുതൽ ഒരു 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 ഏഴെട്ട് കിലോമീറ്റർ ദൂരം അങ്ങോട്ടേക്ക് ഈ വലിയ കല്ലുകൾ മാത്രം ഒഴുകിയെത്തിയതാണ് ഈ അപകടം എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. അതാണ് ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കുന്നത്. അത്രയ്ക്കുണ്ട് ആ ഈ അത്രയ്ക്കധികമുണ്ട് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി. ഏതായാലും രക്ഷാപ്രവർത്തനം നടക്കുന്നു. ഓരോ സ്ഥലത്തും നാൽപ്പതംഗ സംഘങ്ങൾ, അത് സേനയിൽ നിന്നുള്ളവരുണ്ട്, എൻ ഡി ആർ എഫ് സംഘങ്ങളുണ്ട്, ഈ നാട്ടുകാരായ മൂന്നും നാലും പേരെയും ചേർത്തിട്ടുണ്ട്. അങ്ങനെ വലിയ വിശ വിശ വിശദമായിട്ടുള്ള അന്വേഷണം തിരച്ചിൽ അത് നടത്തുകയാണ്. ഇന്ന് മൊത്തത്തിലൊരു പ്രതികൂല കാലാവസ്ഥയാണ് വയനാട്ടിലെന്ന് പറയാം എസ് കെ എൻ. കാരണം ഇന്ന് രാവിലെ മുതൽ രാവിലെ നമ്മളൊരു ഒരു നാലേ മുക്കാൽ സമയത്ത് താഴെ ചൂരൽമലയിൽ എത്തിയത് മുതൽ കാര്യമായ മഴയുണ്ടായിരുന്നു. അവിടെ വലിയ നിയന്ത്രണങ്ങളടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഈ മഴയൊന്ന് മാറി നിന്നാൽ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് ഈ രക്ഷാപ്രവർത്തനം നടത്താമെന്ന് തോന്നുന്നു. കാരണം ചെളിയാണ് എസ് കെ എൻ, ഈ പ്രദേശത്ത് മുഴുവൻ കാര്യമായ ചെളിയാണ്. ഇപ്പോൾ ഹിറ്റാച്ചി
വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.